ഒന്നാം സ്ഥാനക്കാർക്കുള്ള ക്യാഷ് പ്രൈസ് സ്പോൺസർ ചെയ്തിരിക്കുന്നു ഐറ ഗോൾഡ് ഡയമണ്ട്സ്, വേങ്ങര ആൻഡ് കോട്ടക്കൽ. രണ്ടാം സ്ഥാനക്കാർക്കുള്ള ക്യാഷ് പ്രൈസ് സ്പോൺസർ ചെയ്തിരിക്കുന്നു പെൻഗ്വിൻ സൗദി അറേബ്യ. മൂന്നാം സ്ഥാനക്കാർക്കുള്ള ക്യാഷ് പ്രൈസ് സ്പോൺസർ ചെയ്തിരിക്കുന്നു ട്രസ്റ്റ് ആൻഡ് ഡ്രൈവ് കുന്നംപുറം. ലേഡീസ് ക്ലാസ്സിനുള്ള ക്യാഷ് പ്രൈസ് സ്പോൺസർ ചെയ്തിരിക്കുന്നു ഹൊറൈസ് വേങ്ങര ആൻഡ് തിരൂരങ്ങാടി.
ട്രാക്കിൽ ആവേശത്തിന്റെ അഗ്നി പടർത്തിക്കൊണ്ട് lot number 3, competition number 203. മണ്ണാർക്കാടിന്റെ മലമടക്കുകളിൽ നിന്നും ഈ ട്രാക്കിലേക്ക് ആവേശത്തിന്റെ അഗ്നി പടർത്തിക്കൊണ്ട് ഡ്രൈവർ അനസ് ആവേശത്തിന്റെ ഈ ട്രാക്കുകളിൽ ആവേശത്തിന്റെ അഗ്നി പടർത്തിക്കൊണ്ട് കുതികുതിക്കുന്നു. നിറഞ്ഞ കയ്യടികളോടെ സ്വാഗതം ചെയ്യാം നമുക്ക് അനസ് മണ്ണാർക്കാട്.
മണ്ണാർക്കാടിന്റെ ട്രാക്കുകളിൽ ആവേശത്തിന്റെ തീച്ചൂള പടർത്തിക്കൊണ്ട് ഇതാ നമ്മുടെ ട്രാക്കിലേക്ക് നിറഞ്ഞ കയ്യടിയോടെ നമുക്ക് സ്വീകരിക്കാം മണ്ണാർക്കാടിന്റെ മണിമുത്ത് രാജ കില്ലാടി. ഒന്നാം സ്ഥാനക്കാർക്കും രണ്ടാം സ്ഥാനക്കാർക്കും മൂന്നാം സ്ഥാനക്കാർക്കുമുള്ള ട്രോഫികൾ സ്പോൺസർ ചെയ്തിരിക്കുന്നു ബെൽഫോർട്ട് ഇന്റർനാഷണൽ കോട്ടക്കൽ. നോൺ ടർബോയിൽ ഒന്നാം സ്ഥാനക്കാർക്കും 1 മുതൽ 3 വരെ സ്ഥാനക്കാർക്കുള്ള ട്രോഫികൾ സ്പോൺസർ ചെയ്തിരിക്കുന്നു Belfort international Kottakkal.
Lot number 4, competition number 217, starting പോയിന്റിൽ റിപ്പോർട്ട് ചെയ്യുക. കുന്തിപ്പുഴ കളകളാരവമിട്ടൊഴുകുന്ന മണ്ണാർക്കാടിന്റെ മലമടക്കുകൾ താണ്ടി വന്ന് ഈ ട്രാക്കിൽ ആവേശത്തിന്റെ അഗ്നി പടർത്തുന്നു അനസ് മണ്ണാർക്കാട്. നിറഞ്ഞ കയ്യടികളോടെ പ്രോത്സാഹനം നൽകാൻ നമുക്ക്.
ആവേശ.